നമസ്കാരം. സഹാനുഭൂതിയും ബന്ധങ്ങളും മാനവ സമൂഹത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യതയെന്ന് വരാപ്പുഴ അതിരൂപതാ സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ. വൈറ്റില മുതൽ കടവന്ത്ര വരെയുള്ള 9 ക്രൈസ്തവ സഭകളിലെ വിശ്വാസികളും നാനാജാതി മതസ്ഥരും അണിയിച്ചൊരുക്കിയ vismayaravu 2024 സ്നേഹസംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും വർണ്ണക്കാഴ്ചകളുമായി എറണാകുളത്തിന് പുതിയ വസന്തം സമ്മാനിച്ച വിസ്മയരാവിന്റെ രണ്ടാം പതിപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്.
മാലാഖ കുഞ്ഞുങ്ങൾ തുടങ്ങി ഈ പുണ്യ ദിവസത്തിന്റെ വിശുദ്ധമായ വേഷം ധരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന പപ്പാഞ്ഞി വേഷധാരികളെ,
ഫാത്തിമ നഗറിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാനായി വിസ്മയരാവിന്റെ ജനറൽ കൺവീനറും ഫാത്തിമ മാതാ പള്ളിയുടെ വികാരിയുമായ മാർട്ടിൻ തൈപ്പറമ്പിൽ അച്ഛനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സഹാനുഭൂതിയുടെ വ്യത്യസ്തമായ യാഥാർത്ഥ്യങ്ങളെ ഒരുമിച്ചാക്കുന്ന ദൃശ്യവിരുന്നാണ് christmas. ഇടമില്ലാത്തവർക്ക് ഇടം കൊടുക്കുന്ന, സൗഹാർദ്ദത്തിന്റെ ഊഷ്മളത പകരുന്ന ബന്ധങ്ങൾക്ക് മാതൃകയായ പുൽക്കൂട് നാം ഹൃദയത്തിൽ ഏറ്റെടുക്കണം. എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. വിസ്മയരാവ് ഇത്തരത്തിലുള്ള കൂട്ടായ്മയ്ക്ക് മികച്ച മാതൃകയാണെന്ന് ഡോക്ടർ ആന്റണി വാലുങ്കൽ ചൂണ്ടിക്കാണിച്ചു. 9 സഭകളിലെ വൈദിക പ്രതിനിധികൾ ചേർന്ന് ദീപം തെളിയിച്ച് ഈ എക്യുമെനിക്കൽ സംഗമത്തിന് തുടക്കം കുറിച്ചു. Kochi മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ വിസ്മയരാവ് സംഗമം ഉദ്ഘാടനം ചെയ്തു. Retired chief justice Kurian Joseph Christmas സന്ദേശം നൽകി. TJ Vinod MLA father Ranju വർഗീസിന് നൽകി വിസ്മയരാവിന്റെ സുവനീർ ഹെനോസിസ് 2024 പ്രകാശനം ചെയ്തു. രക്ഷാധികാരി ഫാദർ ജോയ് ഐനിയാടൻ കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. ക്രിബ് അനാവരണം ഫാത്തിമ പള്ളിയിലെ ഫാദർ ജോമിൻ ടി ജോർജ്, ഡീക്കൻ സെൽവരാജ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ജനറൽ കൺവീനർ ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിൽ സ്വാഗതവും രക്ഷാധികാരി ഫാദർ സാംസൺ കുര്യാക്കോസ് നന്ദിയും പറഞ്ഞു. വിസ്മയരാവ് ചെയർമാൻ ഫാദർ KG Joseph ആമുഖ പ്രസംഗം നടത്തി. കൗൺസിലർ ആന്റണി പൈനുതറ പ്രസംഗിച്ചു. Father Joseph Kaniyamparambil, father Deepu Job, father Basil Abraham, father Jithin Monachan എന്നിവർ സ്മരണിക വിതരണം ചെയ്തു. തുടർന്ന് സ്നേഹവിരുന്നും ക്രിസ് മെലഡിയും കലാപരിപാടികളും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് father Johnson D'Cunha, father Sojan Thoppil, father Jomin T George, father Lijo Vadakkanchery, Joseph Chanayil, Antony Jaslin, Rekha Bitta, Francis Biju, Kishore Elanjikkal, Peter Damian എന്നിവർ നേതൃത്വം നൽകി. Elamkulam little flower saint Gregorios, Jerusalem Marthoma, CSI Christ, saint Mary's Soonoro, Fathima Matha, Kadavanthra saint Joseph, saint Sebastian, Vyttila saint Patrick എന്നീ പള്ളികളിലെ വിശ്വാസികളും നാനാജാതി മതസ്ഥരുമാണ് മതമൈത്രിയുടെ സ്നേഹവിസ്മയം ഒരുക്കിയത്.
എളംകുളം ചെറുപുഷ്പം നഗറിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ 2024 പാപ്പാഞ്ഞിമാരും നൂറുകണക്കിന് കുഞ്ഞു മാലാഖമാരും അണിനിരന്നു. ഉമാ തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്ത ഘോഷയാത്ര Kadavanthra circle inspector PM Ratheesh flag off ചെയ്തു. 1000-ത്തിലധികം നക്ഷത്ര ദീപങ്ങൾ ഒളിവിതറിയ സംഗമവേദിയായ ഫാത്തിമ നഗറിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു.
കാതുകൾക്ക് ഇമ്പമേകുന്ന പാട്ടുമേളങ്ങളുടെ അകമ്പടിയോടുകൂടെ 2024-ൽ പരം സാന്താക്ലോസുകൾ ഫാത്തിമ നഗറിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വരുന്ന സുന്ദര വിസ്മയകരമായ കാഴ്ചയാണിത്. ഇത് വിസ്മയരാവ്.
അതെ, ഇത് vismayaravu 2024. സാന്താക്ലോസുകൾ നൃത്തമാടുന്ന
ശാന്തിയുടെ ഗീതം പാടുന്ന മാലാഖമാർ അണിനിരക്കുന്നു.
വിസ്മയരാവ്.
അതെ, ഇത് vismayaravu 2024.